എല്ലാവർക്കും നമസ്കാരം. ഇതേ അമ്പലത്തിലൊക്കെ കഴിഞ്ഞ് വന്ന് വിശന്ന് കത്തിയിരിക്കണ വയറ്. ഇതേ രാവിലെ തന്നെ ഗോതമ്പിൻ്റെ പുട്ട്, ഗോതമ്പിൻ്റെ പുട്ടാണെന്ന് വെച്ചാക്കണം കേട്ടോ. ഗോതമ്പിൻ്റെ പുട്ടിൻ്റെ കൂടെ ദേ കഴിക്കാൻ നല്ല കടലക്കറി. എന്താ നല്ല കടലക്കറി ഉണ്ട്. നല്ല വിശപ്പാണേ. കടലക്കറി വെച്ച് ചാറിങ്ങനെ ചരിച്ചൊഴിക്കണ്ടോ. അല്ലേ? പിന്നെ കായക്കറി. ഇത് ഉച്ചക്കലത്തേക്ക് വെച്ചേക്കണേ. എനിക്കെല്ലാം വേണം, എല്ലാം തിന്നണം. നല്ല കായക്കറി ഉണ്ട്. അപ്പം അതും കൊട്ടിയിട്ട് പപ്പടം ഉണ്ടായിരുന്നെങ്കിൽ പൊളിച്ചേനെ, പപ്പടമില്ല. പിന്നെ നല്ല കട്ടൻ ചായ, മധുരമില്ലാത്ത കട്ടൻ ചായ ഉണ്ടാ. ഞാൻ മധുരമിട്ട് കഴിക്കാറില്ല, ഷുഗറൊന്നുമില്ല, എന്നാലും മധുരമിട്ട് കഴിക്കാറില്ല. അപ്പോൾ കടലക്കറി കൂട്ടി കുഴച്ചതേ ഒരു പിടുത്തം പിടിക്കാൻ പോണ കേട്ടാ. തനു തനു ഇരിപ്പുണ്ടപ്പുറത്ത്. തനുവിൻ്റെ അച്ഛനേക്കണേ ഞാൻ കുഴച്ചിനാ അയ്യയ്യെന്ന് പറയുന്നു. ഇതേ കടലക്കറി കൂട്ടി കുഴച്ച്. അയ്യോ അത് വേണം. നല്ല അടിപൊളി കടലക്കറി. അല്ലേ, മല്ലിയിലേക്ക് ഇട്ടിട്ടുണ്ട്. നല്ല മല്ലിയിലേക്ക് ഇട്ടിട്ടേ തേങ്ങാപ്പാലിൽ റെഡിയാക്കി എടുത്ത കടലക്കറിയാണ്. നല്ല ടേസ്റ്റാണ്. കൊച്ചിൻ്റെ സൗണ്ട് ഉണ്ടോ? കൊച്ചിനെ മാറ്റി നിർത്താൻ പറ്റൂല. കൊച്ചിൻ്റെ സൗണ്ട് ഉണ്ടാവും. കൊച്ചപ്പുറത്തിരിക്കുന്നത് മീനിൻ്റെ കയ്യിലാണ് പുളി കഴിഞ്ഞിരിക്കണത്. കായക്കറി. കായക്കറി കൂട്ടി കഴിച്ചു നോക്കണ്ടാവും. നല്ല മെഴുക്ക് പുരട്ടി പോലെ കായ എടുത്തിട്ടേ കണ്ടോ.
പച്ച വെള്ള.
ഗോതമ്പിൻ്റെ പുട്ടേ നല്ല ചൂടനോടെ കഴിക്കണം. ഇപ്പം ചൂടാറി. സമയം 10 മണിയായി. അമ്പലത്തിൽ നിന്ന് വന്നപ്പോഴാണ്. അപ്പം അതായത് വെളുപ്പിനിട്ട് പോകണല്ലോ. ഈ നേരം ആകുമ്പോഴേക്കും നല്ല വിശപ്പായിരിക്കുള്ളൂ. ദേ കായ കൂട്ടി തിന്നണ്ട കായ. കായ ഉണ്ടോ? ഇതേപോലെ എടുക്കണം. കായം കൂട്ടി കുഴച്ച് നമുക്കുള്ള അതെ കലക്കൻ രസം. അപ്പം പുട്ടും ഗോതമ്പുട്ടും കായക്കറിയും കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇടക്ക് നല്ല ചൂടൻ കട്ടൻ ചായ.
ആ അടിപൊളി. കഴിക്കണത് മനസ്സറിഞ്ഞ് വെച്ചാൽ ശരീരത്തേക്കാണ്. കടലക്കറിയൊക്കെ കണ്ടോ, നല്ല വെളുത്തുള്ളിയൊക്കെ ശരിക്കും ചേർത്തുണ്ട്, അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ്. കായ്ക്കറിയൊക്കെ ഈ കുറേ കണ്ട, കായ്ക്കറി കളറ് കണ്ടോ. വേണ്ട, വീണ്ടും ഒഴിച്ച് കുഴക്കാൻ പോയിക്കണ കറി. എനിക്കേ ചാറ് കുറച്ചും കൂടി വേണം. ചാറുണ്ടെങ്കിൽ നമുക്ക് പിടിക്കാൻ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതെ, നല്ല ചാറൊക്കെ ഒഴിച്ച് കടലക്കറി സൂപ്പറാണ്ടോ, ഒന്നും പറയാനില്ല. Set set. കഴിക്കണത് നന്നായിട്ട് ആസ്വദിച്ച് കഴിക്കണം, അതാണ് അതിൻ്റെ ഒരു ഇത്. പച്ചക്കായുടെ തൊലിയില്ലേ, അടിപൊളിയാണ്. തൊണ്ടോടുകൂടി വെക്കണം പച്ചക്കായ. അങ്ങനെ കഴിക്കണം. എന്നാൽ കടലക്കറിയും കായ്ക്കറിയും കൂട്ടി ഒന്ന് കഴിച്ചു നോക്കുക, ഭയങ്കര രസമാണ്. ഞാൻ അച്ചിങ്ങോത്ത കൂട്ടി കഴിക്കും. പുട്ട് പുട്ട് കടല കോമ്പൂലേ, നമ്മ അങ്ങനെ ഒന്നും നോക്കത്. കടല ഉണ്ടാവും, വേറെ എന്തെങ്കിലും ഉച്ചക്കാലത്ത് കറി വെച്ചിട്ടുണ്ടാവില്ല, അതെല്ലാം കൂട്ടി കഴിച്ചു നോക്കണം, നല്ല ടേസ്റ്റാണ്. അച്ചിങ്ങ അവിയലൊക്കെ കൂട്ടി കഴിക്കണം. അടിപൊളി. അങ്ങനെ രാവിലത്തെ പരിപാടി കഴിഞ്ഞ് അതൊക്കെ കഴിഞ്ഞ് തിന്നു കഴിഞ്ഞാൽ വിരലൊക്കെ ഒന്ന് തപ്പുമ്പോൾ തന്നെ ആഹാ ഇത്തിരി കടലിൻ്റെ ചാറ്. നമ്മുടെ വീട്ടിലിങ്ങനെയൊക്കെ കഴിക്കണം. എന്നാണെങ്കിലും ഇന്നത്തെ രാവിലത്തെ ഭക്ഷണം അടിപൊളി. ഓ, വിശന്ന് കത്തിരിക്കുക, അതാണ്ട് ഈ കാണിച്ചു കൂട്ടിയത് കൊള്ളാം. അപ്പോൾ ഇന്നത്തെ ഫുഡ് കാഴ്ചകളും വിരുന്നൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരേക്കും ബൈ.